എത്ര വലിയ പ്രാർത്ഥനക്കാരാണെങ്കിലും മനസ്സിൽ നന്മയില്ലെങ്കിൽ, ദൈവികമായിട്ടുള്ള ചിന്തയില്ലെങ്കിൽ, മാനുഷിക സ്നേഹമില്ലെങ്കിൽ അവർ പിശാചിൻ്റെ ഫലമാണ് ചെയ്യുക എന്നുള്ള കാര്യം എന്നെ പഠിപ്പിച്ചത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ചില പ്രാർത്ഥനക്കാരാണ്. അത് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്ന ഇതേപോലെ തന്നെ ഒരു 6-7 വർഷങ്ങൾക്ക് മുൻപ് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞയാളായതുകൊണ്ടാണ് എനിക്കിത്ര ധൈര്യത്തോടു കൂടി പറയാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ സിജോ ചേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെക്കുറിച്ച് എന്നെ നേരത്തെ പരിചയമില്ലെങ്കിലും ഒരു അത്യാവശ്യ കാലഘട്ടത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ സിജോ ചേട്ടനാണ് ഞാൻ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഈ പ്രാർത്ഥനക്കാരുടെ ഇൻഫ്ലുവൻസ് വരുന്നത് ഇവിടെയാണ്. സിജോ ചേട്ടൻ ഒരു ഹിന്ദു ഫാമിലിയാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, ആരോരുമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ സ്വന്തം വണ്ടി തന്ന് സഹായിക്കുകയും അതിന് യാതൊരു കാശും വാങ്ങാതെ എല്ലാ രീതിയിലും എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിൽ അത്രയേറെ സ്വാതന്ത്ര്യം നൽകിയ ഒരു വ്യക്തിയാണ് സിജോ ചേട്ടനും കുടുംബവും. അപ്പോൾ ചിലപ്പോഴൊക്കെ മമ്മി ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട സാഹചര്യത്തിൽ എനിക്ക് അവരുടെ വീട്ടിൽ പോകണം, കാർ എടുക്കണം. ചിലപ്പോൾ വൈകുന്നേരം 9 മണിക്ക് 9:15 ആയിരിക്കും ചിലപ്പോൾ ഞാൻ തിരിച്ചു വരിക. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് വണ്ടി കൊണ്ടുപോയി അവിടെ കൊടുക്കണം, തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരും. ഇതാണ് സാധാരണഗതിയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രാവിലെ ചിലപ്പോൾ 5:30 എഴുന്നേറ്റ് പോകുന്ന ഞാൻ തിരിച്ചു വരുന്നത് ചിലപ്പോൾ രാത്രിയായിരിക്കും. അപ്പോൾ അയൽവക്കത്തുള്ള വീട്ടുകാർ വളരെ ചുരുക്കമാണ് എന്നോട് മമ്മിയുടെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ളൂ എന്നുള്ളത് മറ്റൊരു വസ്തുത. ഈ പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർ അന്വേഷിച്ചിട്ട് പോലുമില്ല, അത് മറ്റൊരു കാര്യം. ഒരു ദിവസം ഐമുറിയിലുള്ള എൻ്റെ സെമിനാരിയിൽ നിന്ന് ഒരച്ഛൻ എന്നെ വിളിച്ചു. അച്ഛൻ പറഞ്ഞു, എടാ നീ ഇവിടം വരെ ഒന്ന് വരണം, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്ക് ഇന്ന കുടുംബവുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് ബന്ധമാണ് അച്ഛാ, എനിക്ക് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല, പക്ഷേ അവരെൻ്റെ ഒരു കുടുംബം പോലെ തന്നെയാണ്. കാരണം എന്നെ ഇന്ന ഇന്ന രീതിയിൽ സഹായിക്കുന്നത് ഈ കുടുംബമാണ്. അവരതിന് യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കുന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് 5-ൻ്റെ പൈസ വാങ്ങാറുമില്ല. അപ്പോൾ ഞാൻ വണ്ടി അവിടെ ഇടാനും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവിടെയാണ് ചോദിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ പോകാറുണ്ട്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു അച്ഛനോട്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ പേരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞത്, നിഖിൽ അവിടെ ഒരു ഹിന്ദു കുടുംബത്തിലേക്ക് എപ്പോഴും പോകുന്നുണ്ട്, അവൻ അവിടെ നിന്നാണ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്, ചിലപ്പം വണ്ടിയൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് തിരിച്ചു വരുന്നത് ഞങ്ങൾ കാണാറുണ്ട്. അവൻ ഞങ്ങളോട് ഇതുവരെ അവൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല, അവൻ ഇതുവരെ മമ്മിയുടെ കാര്യങ്ങളും ഞങ്ങളോട് പറയാറില്ല എന്നൊക്കെയുള്ള ചില കമൻറ്റുകളാണ് ഇവരവിടെ പോയി അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അച്ഛാ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, ഞാൻ അവരോട് എൻ്റെ മമ്മിയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഈ പറയുന്ന സിജോ ചേട്ടനോടും ഞാനല്ല എൻ്റെ മമ്മിയെക്കുറിച്ച് സംസാരിച്ചത്. സിജോ ചേട്ടൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു ചോദിക്കുകയാണ് ചെയ്തത്, എങ്ങനെയാണ് മമ്മിയുടെ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നം ഞാൻ ആ കുടുംബത്തിൽ പോയി എന്നുള്ളതാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളാരും ഇന്നേ വരെ എന്നെക്കുറിച്ചോ, എന്നെ നിങ്ങൾ പലതവണ പള്ളിയിൽ വെച്ചോ അവിടെ ഇവിടെയൊക്കെ വെച്ച് നിങ്ങളെന്നെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും നിങ്ങൾ എന്നോട് ഞാൻ എപ്പോഴാണ് വന്നതെന്നോ എന്തെങ്കിലും കഴിച്ചോ എന്നോ മമ്മിയുടെ അവസ്ഥ എന്താണെന്നോ നിങ്ങൾ ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് മേലിൽ എൻ്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടരുത് എന്ന് വളരെ വ്യക്തമായി ഞാൻ അവരോട് പറഞ്ഞു. കാരണം എനിക്ക് അത്രയേറെ സങ്കടവും ദേഷ്യവും തോന്നിയൊരു കാര്യമായിരുന്നു. എന്തിനാണ് പ്രാർത്ഥനക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ കുത്തിത്തിരിപ്പിൻ്റെ സ്വഭാവം കാണിക്കുന്നത്? അന്ന് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്, എത്ര പ്രാർത്ഥിക്കുന്നവരായിക്കോട്ടെ, എത്ര വലിയ കാര്യമായിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരായിക്കോട്ടെ, നമ്മുടെ ഉള്ളിൽ മാനുഷികമായിട്ടുള്ള സ്നേഹവും പരിഗണനയും ഒന്നുമില്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെന്ന് പറയുന്നവരാണ് ഏറ്റവും വലിയ പിശാചുക്കൾ. അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു കാര്യം, പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നവരെല്ലാവരും ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോഴൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നതും ചിലപ്പോഴൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നതും ചില പ്രാർത്ഥനക്കാരാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവരുടെ വാക്കുകളിലൂടെയും ഇവരുടെ പ്രവൃത്തികളിലൂടെയും ഇവർ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ സംസാരിക്കുന്നതെന്നും മാനുഷികമായിട്ടുള്ള ഒരു സ്നേഹമെങ്കിലും അവർക്ക് അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരോടുണ്ടോ എന്നെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ നമ്മളെ നയിക്കുന്നത് തെറ്റിലേക്കായിരിക്കും, വലിയൊരു ശൂന്യതയിലേക്കായിരിക്കും. അപ്പോൾ ഇത്തരം പ്രാർത്ഥനക്കാർ തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണത്. കൃത്യമായിട്ട് മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കാതെ അന്വേഷിക്കാതെ ചിന്തിച്ചു കൂട്ടി സംസാരിക്കുന്ന ചിലർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരക്കാരെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചില ബന്ധങ്ങളെങ്കിലുമൊക്കെ നമുക്ക് ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. പ്രാർത്ഥനക്കാർ എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞവരല്ല. മാനുഷിക സ്നേഹമില്ലാത്ത, മനുഷ്യനെ മനുഷ്യനായി കണ്ട് സ്നേഹിക്കാൻ പഠിപ്പിക്കാത്ത, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അവരെ അടുപ്പിക്കാത്ത ഒരു പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല. ഒരു പ്രാർത്ഥനക്കാരും പ്രാർത്ഥനക്കാരുമല്ല. പ്രാർത്ഥനയുടെ പേരും പറഞ്ഞ് സമൂഹത്തിലും കുടുംബത്തിലും വിഷവിത്ത് വധിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് മാറ്റി നിർത്തുക. കാരണം ഒരു പ്രാർത്ഥനക്കാരും യഥാർത്ഥ ബന്ധത്തിന് തടസ്സം നിൽക്കുന്നവരല്ല. ഒരു പ്രാർത്ഥനക്കാരും സ്നേഹിക്കാനല്ലാതെ വെറുക്കുവാൻ പഠിപ്പിക്കുന്നവരല്ല. ഒരു പ്രാർത്ഥനക്കാരും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുന്നില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.